ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സോൾഫുൾ ലാൻഡ്സ്കേപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വിശേഷം പറച്ചിലാണ്. എൻ്റെ ലൈഫിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സംഭവം നടന്നു, സംഭവം കണ്ടു, അത് ഫോട്ടോഗ്രാഫി ചെയ്തു, അതിൻ്റെ സന്തോഷത്തിലാണ്. എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം, അറോറ, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ ചെറിയ ലൈവ് ഇട്ടായിരുന്നു. പക്ഷേ സോ ഇത് വ്ളോഗ് ചെയ്യണമെന്ന് ലിറ്ററലി ഞാൻ വിചാരിച്ചായിരുന്നു പോയത്, പ്ലാൻ ചെയ്തായിരുന്നു പോയത്. പക്ഷേ എൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ബേസിക്കലി ഒരു ഫോട്ടോഗ്രാഫറാണ്. ഒരു ലൊക്കേഷൻ ചെന്ന് ഞാൻ ക്യാമറ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് നല്ലൊരു ഫോട്ടോ എടുക്കാമെന്ന് മാത്രമേ എൻ്റെ മനസ്സിലുണ്ടാവുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഒരു വ്ളോഗ് ചെയ്യാമെന്നോ അതിനകത്ത് എന്നാ പറയണമെന്നോ ഒന്നും എനിക്ക് വായി വരില്ല. The same thing happen here also. ഞാൻ ആക്ച്വലി ഇത് എടുക്കാൻ പോയപ്പം തുടക്കത്തിലൊക്കെ വ്ളോഗ് ചെയ്തായിരുന്നു.
ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മൈക്കൊന്നുമില്ല കേട്ടോ, എൻ്റെ ഓഡിയോ വളരെ ബോറായിരിക്കും. I am sorry. ഞാനിപ്പോൾ ഇവിടെയുള്ളൊരു ബ്യൂട്ടിഫുൾ ലൊക്കേഷനിലാണ്. ഇന്ന് അറോറയുണ്ട്. ഞാൻ സൺലൈറ്റിനെതിരെ നിന്നുകൂടെ, കുറച്ച് സൺലൈറ്റൊന്നും പറയാൻ മാത്രമൊന്നുമില്ല. ബ്യൂട്ടിഫുൾ, I mean ഇന്ന് അറോറയാണ്. ഇന്ന് aurora Australis നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ രാത്രി ആവുന്നേ ഉള്ളൂ. ഞാൻ ഈ പ്രാന്തപ്രദേശത്ത് ഒറ്റയ്ക്കാണ്. നിങ്ങൾക്ക് കണ്ടാ അറിയാം, നോക്കുക, ഇതുണ്ടാ ഒരു ക്ലിഫിൻ്റെ താഴെ വെള്ളം കടൽ വെള്ളം കയറൂല എന്നൊരു വലിയ പ്രതീക്ഷയിലാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. എനിവേ, ടൂറിസ്റ്റുകളെല്ലാം തിരിച്ചു പോയി തുടങ്ങിയിരിക്കുന്നു, തിരിച്ചു പോയിരിക്കുന്നു. ന്യൂസിലാൻഡിലുള്ള നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾക്ക് നല്ല ഫോട്ടോസ്, നല്ല അറോറ നല്ല കത്തി കയറുമായിരുന്നു, ക്ലൗഡ് കയറിപ്പോയെന്നാണ് പറഞ്ഞത്. എനിക്കിവിടെ നല്ല ക്ലൗഡാണ്. അറോറ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. എനിവേ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനതൊരു വീഡിയോ ആയിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് വല്ലതും നന്നായിട്ട് വെള്ളം കയറുന്നുണ്ട്. എനിക്ക് അങ്ങോട്ട് പോകാനുള്ള വഴി അടഞ്ഞു പോകുമോ എന്നുള്ള കാര്യമാണ് എനിക്ക് സംശയം. എനിവേ, വഴി അടഞ്ഞു പോയാൽ നമ്മൾ എവിടെ എവിടെയെങ്കിലും പറ്റിപ്പിടിച്ചിരിക്കേണ്ട വരും രാവിലെ വരെ. അവിടെ അറോറയുടെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. ഓക്കെ, അപ്പം ഇടയ്ക്ക് വല്ല അറോറ വല്ലതും വരുവാണെങ്കിൽ അതിൻ്റെ വീഡിയോ കാണിക്കാം. ഇല്ലെങ്കിൽ രണ്ട് സൺസെറ്റ് ഫോട്ടോ ഒക്കെ ഇട്ട് എടുത്തിട്ട് വീട്ടിൽ പോകുമെന്നാണ് വിചാരിക്കുന്നത്. I am not sure. Aurora കിട്ടിയാ പൊളിച്ചു, അറോറ കിട്ടിയില്ലെങ്കിൽ മൂഞ്ചി. ക്ലൗഡ് കയറി വരുവാണോ ഇറങ്ങി വരുവാണോ? അവിടെയൊക്കെ ക്ലൗഡ് പോവാണ്, പക്ഷെ കുറച്ച് ഹൈ ക്ലൗഡ് ഉണ്ട്, അറിയില്ല. ഞാൻ അവിടെ ഒരു ടൈം ലാപ്സ് വെച്ചിട്ടുണ്ട് ഒരു ക്യാമറയിൽ. ഇത് കഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് കുറച്ച് ഫോട്ടോ എടുക്കണം. ഇതിനകത്ത് ഇങ്ങനെ മിണ്ടി എനിക്ക് ബാറ്ററി കളയാൻ പറ്റില്ല മക്കളെ, പറ്റില്ല. അതുകൊണ്ട് യാ നോക്കാം, അറോറ വരുവാണെങ്കിൽ ഞാൻ വരാം. Okay, bye.
പക്ഷേ കണ്ണുകൊണ്ട് ഈ സാധനം കാണാൻ തുടങ്ങിയ നിമിഷം മുതൽ, അല്ലെങ്കിൽ ക്യാമറയിൽ ഇതൊരു ഫസ്റ്റ് ക്ലിക്ക് അടിച്ച മുതൽ പിന്നെ ഒന്നും ചിന്തിച്ചിട്ടില്ല. എൻ്റെ ഇടയ്ക്കൊരു ലൈവ് ഇട്ടു, ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് പോസ്റ്റ് ഇട്ടു, that's all. അത് തന്നെ മടുത്ത് കഴിഞ്ഞപ്പം വെറുതെ കുത്തി നടുവൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി കുത്തി ഇരുന്നപ്പോഴാണ് ഇതിൻ്റെ കഥകൾ ഞാൻ പറയാം. പക്ഷേ അതിനു മുമ്പ് എന്താണ് അറോറ, ഇതെങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വളരെ ഫ്രഷ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൊണ്ടൊന്ന് പറഞ്ഞുതരാം. സോ ഇടയ്ക്ക് നമ്മുടെ സണ്ണില്ലേ, സണ്ണ് അണ്ണൻ്റെ അടുത്തുനിന്ന് ചെറിയ സോളാർ സ്റ്റോംസ്, സോളാർ വിൻഡുകൾ ഇങ്ങനെ ഭൂമിയിലേക്ക് വരും. അപ്പോൾ അത് നമ്മുടെ അയണോസ്ഫിയറിൽ, വന്ന് പതിക്കുമ്പം ഈ സോളാർ വിൻഡിലെ അയൺസും പിന്നെ നമ്മുടെ ഓക്സിജൻ നൈട്രജൻ ഈ രണ്ട് നമ്മുടെ അയണോസ്ഫിയറിലുള്ള ഇത് രണ്ട് തമ്മിൽ കൊളൈഡ് ചെയ്യുമ്പോൾ ഭയങ്കരമായ ഒരു വെളിച്ചം ഉണ്ടാവും. അതൊരു അറ്റ്മോസ്ഫിയറിക് ഫ്യൂംസ് എന്ന് പറയുക, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. അപ്പം ഇത് മെയിൻലി സംഭവിക്കാൻ, മെയിൻലി എന്നല്ല, ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന രണ്ട് പോൾസിലാണ്, നോർത്ത് പോളിൽ, സൗത്ത് പോളിൽ, ആർട്ടിക് അന്റാർട്ടിക് റീജിയനിലാണ്. അവിടെ നമുക്ക് ഓൾമോസ്റ്റ് ഓരോ സീസണിലും നമുക്ക് പ്രത്യേകമായിട്ട് കാണാൻ പറ്റും. പക്ഷെ നമുക്ക് ഇവിടം വരെയൊക്കെ എത്തണമെങ്കിൽ ഓസ്ട്രേലിയയിലെ ഞാനിപ്പം ജീവിക്കുന്ന ഈ സ്ഥലത്തും കാണാം, പിന്നെ അതുപോലെ തന്നെ ന്യൂസിലാൻഡിൽ നിന്ന് കാണാം, ടാൻസ്മാനിയയിൽ നിന്ന് കാണാം. ഇനിയിപ്പോൾ നമ്മൾ ആ മണ്ടയിലേക്ക് പോയി കഴിഞ്ഞാൽ കാനഡ, അമേരിക്കയുടെ പല ഭാഗങ്ങൾ, പിന്നെ നോർവേ, ഐസ്ലാൻഡ്, ഇതൊക്കെ വളരെ ഫേമസ് ആണ്. നമുക്കിവിടെയൊക്കെ വളരെ റെയറായിട്ടാണ് സംഭവിക്കുക, പക്ഷേ ആ ഭാഗത്തേക്ക് വളരെ ഫേമസ് ആണ്, എപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ആൾക്കാർ ഒരുപാട് അതിനെ ഫോളോ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെയാണ് അറോറ മെയിൻലി ഉണ്ടാവുക. ഇത് നമുക്കൊരു നമ്പർ ഉണ്ടല്ലോ, ഈ KP 1 2 3 4 5 9 വരെ നമ്പറുണ്ട്. അപ്പോൾ KP 9 ഏറ്റവും ഹൈ ആയിരിക്കും, KP 1 എന്ന് പറഞ്ഞാൽ ഏറ്റവും ലോ ആയിരിക്കും. KP 1 എന്ന് പറഞ്ഞാൽ നമ്മൾ പോളിലേക്ക് പോകുന്നതോറും അവിടെ ചെല്ലുമ്പോഴേ അത് കാണാൻ പറ്റുള്ളൂ. KP 9 എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ കയറി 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 അങ്ങ് വരും. ആൻഡ് ലിറ്ററലി ഈ പ്രാവശ്യം ഉണ്ടായത് KP 9 ആണ്. അതിൻ്റെ മുകളിലേക്ക് നമ്പർ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ അതായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ UK ഞാൻ പണ്ട് താമസിച്ച ലെസ്റ്ററിൽ വരെ അത് കാണാൻ പറ്റിയെന്ന് പറയുമ്പം it was a great show. So എൻ്റെ അറോറ പരിചയങ്ങളെക്കുറിച്ച് പറയാം. ആദ്യമായിട്ട് ഞാൻ Aurora photography ചെയ്യുന്നത് ന്യൂസിലാൻഡിൽ നിന്നാണ്. ഇത് ഈ കാണുന്ന സാധനമാണ്. അത് ക്യാമറ മാത്രമേ പതിഞ്ഞുള്ളൂ, കണ്ണുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല. രണ്ടാമത് ഞാൻ അറോറ വരുന്ന കഴിഞ്ഞ വർഷം പെർത്തിൽ നിന്നാണ്. അതൊരു KP9 വന്നു, കണ്ണുകൊണ്ട് കണ്ടു. I was so excited. പക്ഷേ ലൈക്ക് ഒരു മണിക്കൂർ നിന്നുകൊണ്ട് അതങ്ങ് പോയി. പക്ഷേ ഈ പ്രാവശ്യം നടന്നതെന്ന് വെച്ചാൽ ഒരു ദിവസം പാതിരാത്രിക്ക് തുടങ്ങിയിട്ട് പിറ്റേന്നും കഴിഞ്ഞ് അതിൻ്റെ പിറ്റേന്ന് രാത്രിയും ഉണ്ടായിരുന്നു KP9 വരെ. അതിൻ്റെ അത് സെൻട്രൽ നൈറ്റ് ആയിരുന്നു. Throughout the night KP9, KP8, KP9, KP7 ഈ ഒരു ലെവലിൽ നിൽക്കുമായിരുന്നു. സോ എൻ്റെ ആക്ച്വലി എൻ്റെ തല ഇതുവരെയും സെറ്റിലായിട്ടില്ല. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇതിൻ്റെ പുറകെയാണ് ഞാൻ ഫോട്ടോ എടുത്തു, അത് കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോഴും അത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 4000-ഓളം ഫോട്ടോസ് ഞാൻ എടുത്തു, 3800ഓളം ഫോട്ടോസ് മേലെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ടൈം ലാപ്സ് ആണ്. അതിൻ്റെ അകത്ത് പലതും കുറച്ച് ഫോട്ടോസും ഉള്ളൂ, 2-3 പനോരമാസും 2-3 സിംഗിൾ ഫോട്ടോസും ഉള്ളൂ, ബാക്കി ഫുള്ള് ടൈം ലാപ്സുകളാണ്. ആൻഡ് ടൈം ലാപ്സുകൾ ഇപ്പോഴും ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതെല്ലാം കാനൺ R5-ൻ്റെ ഫയലൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്ത് JPG ആയിട്ട് കൺവേർട്ട് ചെയ്ത് ഡാവിഞ്ചി റിസോൾവിൽ കൊണ്ടുവന്ന് അതും വലിയ ഫയൽസ് ആയതുകൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പാടാണ് നമ്മുടെ ചെറിയ മാക്ബുക്കിൻ്റെ അകത്ത്. സോ അതിപ്പോഴും വലിഞ്ഞ് സ്റ്റക്കായി പോയി പിന്നെ വീണ്ടും ചെയ്ത്. സോ എനിക്കത് പെർഫെക്റ്റ് ആക്കണമെന്നുണ്ട് നോയ്സ് റിഡക്ഷൻ ഒക്കെ കൊടുത്ത്. എനിവേ ആ ടെക്നിക്കൽ സൈഡിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആർക്കെങ്കിലും ടൈം ലാപ്സ് എഡിറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് വീഡിയോ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ഇട്ടേ. സോ എൻ്റെ ഒരു ടൈം ലൈൻ ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ വൈകുന്നേരം ഒരു 4:30 വരെ ഇവിടെ മടി പിടിച്ച് ഇരുന്നിട്ട് 4:30 ആയപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു എന്തായാലും പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പോയി. ഞാൻ വണ്ടിയെടുത്ത് പോകാൻ തുടങ്ങിയപ്പം നമ്മുടെ ക്ലൗഡിയാണ്, ക്ലൗഡാണെങ്കിൽ നമുക്ക് കാണത്തില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചു, ന്യൂസിലാൻഡിലെ അനന്തകൃഷ്ണനെ വിളിച്ചു. അപ്പോൾ അണ്ണൻ പറഞ്ഞു അവിടെ നല്ല അടിപൊളിയായിട്ട് ക്ലൗഡിൻ്റെ മണ്ടേ കൂടെ വരാൻ കാണാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഫുള്ള് ക്ലൗഡിയാണ്, ഒരു പ്രതീക്ഷയില്ല, നോക്കാം എന്തായാലും പോകാമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് എനിക്ക് അരമണിക്കൂറേ ഉള്ളൂ ഡ്രൈവ്. ആ അരമണിക്കൂറിനാണ് ഞാൻ ഈ മടി കാണിച്ചത്. എനിവേ സോ ഞാൻ അവിടെ ചെന്നു.
അവിടെ ചെന്ന് ഞാൻ ഗിബ്സൺ സ്റ്റെപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. 60-70 സ്റ്റെപ്പുകൾ ഇറങ്ങി നമ്മൾ ബീച്ചിലേക്ക് പോയി. ഞാൻ ആ ബീച്ചിൽ നിന്ന് ഒരു അരമുക്കാൽ കിലോമീറ്റർ ബീച്ച് വഴി ഉള്ളിലേക്ക് നടന്നു. അപ്പോൾ ഈ ബീച്ചിലൂടെ അത്ര അങ്ങനെ ബൂട്ട്സും ഈ ബാഗും, ഇപ്പോൾ 2 ക്യാമറയുണ്ട്, 3 ലെൻസുണ്ട്, 2 ട്രൈപ്പോഡുണ്ട്, വെള്ളമുണ്ട്, റെഡ് ബുള്ളുണ്ട്, കോഫിയുണ്ട്, ഇത്രയും സാധനങ്ങളുണ്ട്, ചെറിയ 2 സ്നാക്കും ഉണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ആയിട്ട് അവിടം വരെ നടന്ന് കുത്തി എത്തിയപ്പോൾ തന്നെ മടുത്തു. കുറച്ച് സൺസെറ്റ് ഫോട്ടോ ഒക്കെ എടുത്തു. ഇത് വരുന്നത് സണ്ണിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സ്ഥലമായതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ ഫുള്ള് ക്ലൗഡിയാണ്. ഇപ്പോൾ ഈ ഫോട്ടോ ഇല്ലേ, ഇതാ ലൊക്കേഷനിൽ എടുത്ത ഫോട്ടോ, ഇങ്ങനെ ക്ലൗഡിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ നിന്ന് ഞാൻ വിചാരിച്ചു അപ്പം തന്നെ അവിടെ ടൈം ലാപ്സ് വെച്ചേക്കാം. പക്ഷെ നമുക്കിത് കൃത്യമായിട്ട് ഞാൻ അത്ര എക്സ്പെർട്ട് അല്ലാത്തതുകൊണ്ട് ഇത് കൃത്യം ഇനി അവിടെയാണോ ഈ ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ മാറിയാണോ ഇത്രയും വലിയ ഷോയാണോ നമുക്കറിയത്തില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ആ ഭാഗത്ത് ടൈം ലാപ്സ് വെച്ച് കുറച്ച് സമയം ക്ലൗഡ് ഇങ്ങനെ മാറാൻ തുടങ്ങി. സണ്ണ് സെറ്റ് ചെയ്തു. അപ്പോൾ R6-ലാണ് ടൈം ലാപ്സ് വെച്ചേക്കുന്നത്, R5-ലാണ് ഞാൻ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് വ്ളോഗ് ചെയ്യാനുള്ള പ്ലാനൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കുറച്ച് കഴിയുമ്പോൾ ഞാൻ പതുക്കെ പോയി ക്യാമറയുടെ ബാക്കിൽ R6-ൻ്റെ ബാക്കിൽ പോയി നോക്കി കഴിഞ്ഞപ്പോണ്ടല്ലോ ചെറിയ കളർ കാണാം ക്ലൗഡിൻ്റെ ഇടയ്ക്കൂടെ. അപ്പം ഞാൻ ഉറപ്പിച്ചു സാധനമുണ്ട്, വ്ളോഗിങ് നടക്കൂല, ഒന്നും നടക്കൂല. ഞാൻ പട്ടപ്പട്ടയെന്ന് ബാഗിൻ്റെ അകത്ത് സാധനങ്ങളെല്ലാം കയറ്റി. ഒന്നാമത് നല്ല ഐസൊലേറ്റഡ് ആയ ഏരിയ, ആൾക്കാരെല്ലാം കയറിപ്പോയി, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ അപ്പത്തേനും 6:30 7 മണിയോളമായി. 9 മണിക്ക് അവിടെ ഞാൻ നിൽക്കുന്ന സ്ഥലം ഒരു കടൽ തീരത്തിൻ്റെ ഒരു വലിയ ക്ലിഫാണ്. അപ്പോൾ ആ ക്ലിഫിൻ്റെ കടൽ തീരത്തെ നിൽക്കുന്ന എൻ്റെ നടുക്കൊരു ചെറിയ സ്ഥലമുണ്ട്. അപ്പോൾ അത് 9 മണിയാകുമ്പോൾ വേലി, 9:30 എങ്ങാണ്ടാകും വേലിയേറ്റം കാരണം ക്ലോസ് ആയിപ്പോകും. അതിനു മുമ്പ് എനിക്ക് അപ്പുറം കടക്കുകയും വേണം. ഞാൻ പക്ഷെ ഇതൊന്നും ഓർത്തില്ല. എനിവേ ഞാൻ ടൈം ലാപ്സ് എടുക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് സൂര്യൻ്റെ വെട്ടം അങ്ങ് കംപ്ലീറ്റ് പോയില്ല. അതിന് കുറച്ച് മുമ്പായപ്പോഴത്തേക്കും ലിറ്ററലി കണ്ണുകൊണ്ട് കാണാൻ പറ്റി. കണ്ണുകൊണ്ട് കാണാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരു അനുഭവമാണ്, അതൊരു അനുഭൂതിയാണ്, അങ്ങനെ പറയേണ്ടി വരും. അങ്ങനെ അത് ഈ ഇതിൻ്റെയൊക്കെ പുറകെ നടക്കുന്ന ആൾക്കാർക്ക് അത് ഭയങ്കര ക്രേസാണ്. എന്നെപ്പോലെ ആൾക്കാർക്ക് അത് കാണാൻ പറ്റുന്നുള്ള കാര്യം. ഞാൻ ഫോട്ടോ എടുക്കാൻ തുടങ്ങി, ടൈം ലാപ്സ് അപ്പുറത്ത് നടക്കുന്നുണ്ട്, ഞാൻ ഇപ്പുറത്ത് പനോരമ എടുക്കുന്നു, എങ്ങനെ എടുക്കുന്നു, എന്നെ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഫോട്ടോ എടുക്കണോ അത് കണ്ട് എൻജോയ് ചെയ്യണോ, കണ്ട് ഇങ്ങനെയുള്ളൊരു സെറ്റപ്പിൽ അങ്ങനെ അവിടെ നിന്ന് എനിക്ക് ഒരു ഭാഗത്ത് അതുകൊണ്ട് ഒരു ഭാഗത്തൊരു വിഷമമുണ്ട്. എൻ്റെ ഭാര്യയും കൊച്ചും വൈഫിൻ്റെ അമ്മ ഇവിടെയുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും ഇത് കാണാൻ പറ്റുന്നില്ലോ എന്നൊരു വിഷമമുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഇതിൻ്റെ ഹൈറ്റ് വെച്ച് നോക്കും, ഇത് പമ്പ ഹൈറ്റിലാണ്. ഞാൻ ഈ ടൈം ലാപ്സിൻ്റെ കുറച്ച് ക്ലിപ്പിങ്സ് അല്ലെങ്കിൽ ഈ ഫോട്ടോ നിങ്ങളെ കാണിച്ചത് ടൈം ലാപ്സ് എഡിറ്റ് ചെയ്യാൻ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇടാം. പക്ഷേ ഈ ഒരു ഹൈറ്റിലൊക്കെ അപ്പോൾ ഞാനൊരു കടുവ് പോലെ ഉണ്ടെങ്കിൽ ഈ നമ്മുടെ അങ്ങ് തലയുടെ മണ്ട സാധനം കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഉടനെ ഫോൺ വിളിച്ച് പറഞ്ഞു, എടേ നിങ്ങളൊന്ന് പുറത്തിറങ്ങി നോക്കുക, കാരണം ഞാൻ എൻ്റെ വീടിരിക്കുന്ന സ്ഥലം തന്നെ, ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇരിക്കുന്നത് തന്നെ ഒരു ഡാർക്ക് സ്കൈലാണ്. അപ്പോൾ പ്രോബ്ലി നമുക്ക് കാണാൻ പറ്റുമല്ലോ. ഒരു പുറത്ത് നോക്കിയപ്പോൾ ഇവരുടെ വീടിൻ്റെ, നമ്മുടെ <laughs> വീടിൻ്റെ മുമ്പിൽ സംഭവം കാണാം. ഇവർക്ക് ടോപ്പാണ് കാണുന്നത്, അതായത് ആ ചെറിയ ഗ്രീനും മണ്ടയിലത്തെ ആ ഒരു റെഡ് പിങ്ക് കളേഴ്സ് കാണാൻ പറ്റുന്നുണ്ട്. എനിക്കാണെങ്കിൽ അവിടെ ഒരുമാതിരി എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഞാൻ അവിടെ നടന്ന് ഒരു ടൈം ലാപ്സ്, ഒരു സെറ്റ് ടൈം ലാപ്സ് എടുത്തു, ലൊക്കേഷൻ ഇങ്ങോട്ട് മാറ്റി വെച്ചു, പിന്നെ ഇങ്ങനെ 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 പല പല time lapse. And the saddest thing is that എൻ്റെ Irix 14 mm 15 mm f2.4 lens കേടായി പോയതുകൊണ്ട് എനിക്ക് അൾട്രാ വൈഡ് ലെൻസ് ഇല്ല. എൻ്റെ കയ്യിലുള്ളത് 16-30 f4 ആണ്. എനിക്ക് f2.8 കുറച്ച്, അപ്പോൾ ഞാൻ f4 എടുത്തില്ല. എൻ്റെ കയ്യിലുള്ളത് 24 ആണ്, പിന്നെ 35 ആണ്. അപ്പം 24-70-യും ഒരു 24 mm f1.4-ഉം പിന്നെ ഒരു 35 mm f1.4. അപ്പം ഇതിങ്ങനെ പരന്നെടുക്കുന്ന സാധനം, അതിന് മോർ വൈഡർ the better. 16 mm ആണെങ്കിൽ ഇത് ബെസ്റ്റ് ആയിരുന്നു. അതില്ലാത്തതിൻ്റെ ഒരു വിഷമം കാരണം ഞാൻ ഒരു ക്യാമറയിൽ അങ്ങോട്ട് വെച്ചു, ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോൾ ഒരു ക്യാമറ ഇങ്ങോട്ടും വെച്ചു. അത് കഴിഞ്ഞ് അതിങ്ങനെ മാറ്റി മാറ്റി ഞാൻ വെച്ച്. അങ്ങനെ ഞാൻ ഒരു 8:45 എൻ്റെ കൂട്ടുകാരൻ ജോബിനോട് ജോബിന് പറഞ്ഞാ വെള്ളം കയറുന്ന നോക്കണം, കയറിക്കോളാൻ പറഞ്ഞ് ഞാനങ്ങനെ ക്യാമറ പാക്ക് ചെയ്തു. നടക്കുന്ന വഴിക്കൊക്കെ പലതരം ഫോട്ടോകൾ എടുത്തു. അതിൻ്റെ ഞാൻ എൻ്റെ 2 സെൽഫി എടുക്കാൻ നോക്കി, പക്ഷേ ഞാൻ ഔട്ട് ഓഫ് ഫോക്കസ് ആയിരുന്നു. കാരണം 24 ആയിരുന്നല്ലോ, അത്ര അടുത്ത് കുറച്ചുകൂടി ബാക്കിലേക്ക് നേരം നല്ല ഫോട്ടോ എടുത്തായിരുന്നു. Anyway but doesn't matter. അപ്പോൾ അങ്ങനെ ഞാൻ തിരിച്ചു നടക്കാൻ നേരത്ത് എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, കാരണം ഇത്രയും നേരം നിൽക്കുമായിരുന്നു, 2-2.5 മണിക്കൂർ മിച്ചം നിന്നു, നിന്നും മടുത്തു. പിന്നെ ഇതെല്ലാം കൂടെ വലിഞ്ഞ് ഈ മണൽ ഭയങ്കര തിക്ക് മണലാണ്, അങ്ങനെ നടക്കാൻ പറ്റുന്നില്ല. നടന്ന് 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 കുറച്ചത് കഴിയുമ്പോൾ എനിക്ക് അപ്പോഴാണ് ഞാൻ കാണുന്നത് ആ സ്റ്റെപ്പിൻ്റെ അവിടെ മുതലൊരു ആയിരക്കണക്കിന് ആൾക്കാരുടെ ക്യാമറകൾ മിന്നുന്നുണ്ട് ഇങ്ങനെ നമ്മുടെ. ഇപ്പം ഞാനിവരുടെ ഷോട്ടുകളെല്ലാം നശിപ്പിച്ചുകൊണ്ടാണ് ഈ വരുന്നത്. പക്ഷേ ഞാൻ കടുക് പോലെ ആയതുകൊണ്ട് അത്ര സീനുണ്ടാകാൻ സാധ്യതയില്ല. എനിവേ ടോർച്ചെല്ലാം ഓഫാക്കി. നമുക്ക് ഈ ഇവിടുത്തെ ഓസ്ട്രേലിയൻ സ്ഥലത്തൂടെ നമുക്ക് ടോർച്ചില്ലാണ്ട് നടക്കാൻ പറ്റില്ല. പാമ്പ്, പഴുതാര, പല്ലി, കങ്കാരു തുടങ്ങിയ എല്ലാ സാധനവും ഉണ്ടാകും. പക്ഷേ എന്നാലും ഞാൻ അവരുടെ ഷോട്ട് അത്ര നശിപ്പിക്കേണ്ടല്ലോ എന്ന് വിചാരിച്ചു ഞാൻ ടോർച്ചെല്ലാം ഓഫാക്കി തപ്പിപ്പിടിച്ചിരുട്ടത് ആ സ്റ്റെപ്പെല്ലാം കയറി മണ്ട ചെന്നപ്പോൾ കുറേ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു, അമ്മച്ചിക്ക് ഫോട്ടോ എടുക്കാൻ അറിയത്തില്ല. അമ്മച്ചിയോട് പിന്നെ അതൊക്കെ പറഞ്ഞു കൊടുത്ത് അവിടെ നിന്ന് പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞ് ഞാൻ കയറി കാറെ കയറിയിരുന്ന് തിരിച്ചു പോരുമെന്നും പറഞ്ഞുകൊണ്ട്. സോ തിരിച്ചു പോരുമെന്ന് പറഞ്ഞിട്ട് വൈഫിനോട് പറഞ്ഞു കൂട്ടിക്കൊണ്ട് വരണമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കൊച്ചുറങ്ങി, ഇനിയിപ്പം നടക്കൂല, എന്തായാലും കണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ കാറെ കയറി തിരിച്ച് വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്യാൻ നേരത്തെ ഇങ്ങനെ ഒരു ഉൾവിളി തോന്നി. 9 മണി ആയതേ ഉള്ളൂ, ഒന്നുകൂടെ ഫോട്ടോ എടുത്ത്. നമ്മൾ സാധാരണ നൈറ്റ് അസ്ട്രോ ഫോട്ടോഗ്രാഫിക്ക് പോകുമ്പോൾ ത്രൂ ഔട്ട് നൈറ്റ് ഇരിക്കുന്നതാണ്. അപ്പം ഒന്നുകൂടി ഒന്ന് ഇറങ്ങിയേക്കാന്ന് വിചാരിച്ച് ഞാൻ അറ്റോൾ അപ്പസ്റ്റോൾ എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ നിർത്താൻ തീരുമാനിച്ചിട്ട് വേണ്ടാന്ന് വെച്ചിട്ട് വേറെ ഒരു സ്റ്റോപ്പിൽ കൊണ്ട് കയറി. And I literally don't know ആ സ്റ്റോപ്പിൻ്റെ പേര് പോലും എനിക്ക് അന്നേരം അറിയത്തില്ല. അങ്ങനെ വ്യൂ പോയിന്റ് ഒന്നുണ്ടല്ലോ, അവിടെ കൊണ്ട് കാറ് കൊണ്ട് വെച്ച് അവിടെ നടന്നു നടന്നു പോകുന്ന വഴിക്ക് 2-3 നേരെ കണ്ട് അവരുടെ ഫോട്ടോയിലൂടെ ഞാൻ നടന്നു പോയി. അവരെ തെറി പറഞ്ഞു, മനസ്സിൽ, പുറത്ത് പറഞ്ഞില്ല, ഞാൻ സോറിയൊക്കെ പറഞ്ഞു. സോ അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും മുമ്പോട്ട് പോയി മുമ്പോട്ട് പോയി. അവിടെ ചെന്ന് ഫോട്ടോ എടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴല്ലേ മക്കളെ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതങ്ങ് എന്താ പറയുക, പൊട്ടിത്തെറി എന്നൊക്കെ പറയല്ലേ, നമ്മൾ ഈ വെടിക്കെട്ടിൻ്റെ അവസാനം കാണുന്ന ബമ്പ പൊട്ടിത്തെറിയില്ലേ, നമ്മൾ പിന്നെ അതിന് നമ്മൾ പണ്ട് കതിനെയൊക്കെ വെക്കുന്നൊരു സമയമല്ലോ, ഞങ്ങൾ പറയുന്ന കൂട്ടപ്പൊട്ടെന്നെങ്ങാണ്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അതുപോലെ ഇതങ്ങ് സാധാരണ ഗ്രീൻ അങ്ങ് താഴെയാണ്, ഇതാ ക്ലിഫിൻ്റെ മണ്ട ലെവലിൽ ഗ്രീന് എന്താ ഇപ്പം ഈ ഫോട്ടോയ്ക്ക് അതുണ്ടല്ലേ ഈ ലെവലിൽ ഗ്രീൻ, ആ കളറൊക്കെ അങ്ങ് എക്സ്പ്ലോർ ചെയ്ത് കണ്ണുകൊണ്ട് ഞാൻ ഉണ്ടല്ലോ ടൈം ഒരു ക്യാമറ ഇപ്പോൾ കയ്യിലെടുത്തുള്ളൂ, മറ്റേ ക്യാമറ ഞാൻ ജസ്റ്റ് ഇറങ്ങിയതാണല്ലോ, ഒരു ക്യാമറ R6 ആണ്. ഞാൻ അവിടെ വെച്ച് ടൈം ലാപ്സ് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഫോട്ടോ എടുക്കണോ ടൈം ലാപ്സ് എടുക്കണോ. ഞാൻ മൂന്നാമതൊരു ഓപ്ഷനെ കുറിച്ച് ചിന്തിച്ചു, ഇത് എൻജോയ് ചെയ്താലോ. ഞാൻ ഇയർഫോണിൽ മറ്റേ പഴയ എ ആർ റഹ്മാൻ്റെ പാട്ടും വെച്ച് ടൈം ലാപ്സും വെച്ചിട്ട് ഞാനങ്ങ് നോക്കിയിരുന്നു, അങ്ങ് എൻജോയ് ചെയ്തു. ഒരു 1.5 മണിക്കൂർ അവിടെ അങ്ങ് നിന്നു. ഓ മാൻ, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറന്ന് നടന്നു കുറേ ഫോട്ടോ എടുത്തു. ആൻഡ് അത് ഒരു ഫോട്ടോയും എനിക്ക് കുറ്റം പറയാൻ തോന്നാത്ത ഫോട്ടോസാണ്. വെൽ തോട്ട് ഫോട്ടോസ് എന്ന് പറയുന്നില്ല, പക്ഷേ എങ്കിലും ഒരു എബവ് ആവറേജ് നിൽക്കുന്ന ഫോട്ടോസാണ്. ഈവൻ എൻ്റെ അറോറ ഇല്ലായിരുന്നെങ്കിലും കോമ്പോസിഷൻ വൈസ് വലിയ മോശമില്ല, ഇച്ചിരിയൊക്കെ ചിന്തിച്ച് ചെയ്യാൻ പറ്റി, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. സമയം എത്രയായി? 11 മിനിറ്റ് അല്ലേ? അപ്പം ഞാൻ പറിച്ചു നിർത്താം. ആൻഡ് അങ്ങനെ ഞാൻ ഫോട്ടോ എടുത്ത് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴും സാധനം കഴിഞ്ഞിട്ടില്ല, ആൾക്കാരൊക്കെ ത്രൂ ഔട്ട് നിന്ന് നൈറ്റ്. ഞാൻ എക്സ്ട്രീം ടയേർഡായിരുന്നു. പക്ഷേ ഞാൻ ആ ആക്രാന്തി ഞാൻ 3 കുപ്പി റെഡ് ബുൾ ലിറ്ററലി കുടിച്ച് തീർത്തായിരുന്നു. കാരണം നമ്മൾ ത്രൂ ഔട്ട് നൈറ്റ് നിൽക്കണം, പിന്നെ ഡ്രൈവ് ചെയ്യണം, ഇതെല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കാറില്ല. അപ്പം അതുകൊണ്ട് വീട്ടിൽ വന്നു കഴിഞ്ഞ് ഞാൻ പിന്നെ ഇരുന്ന് എഡിറ്റിങ് തുടങ്ങി. 12 മണി, 1 മണി, 2 മണി, 3 മണി വരെ കണ്ട് അങ്ങനെ ഇന്നലെ എഡിറ്റിങ്. ഇതിപ്പം ജസ്റ്റ് തട്ടിക്കൂട്ടി ഞാൻ സെറ്റാക്കി ഞാൻ ഇപ്പം തന്നെ തിരിച്ചു പോവും. സംഭവങ്ങളൊക്കെ ഇവിടെ എല്ലാം ഇങ്ങനെ ഇരിപ്പുണ്ട്, മേശയൊക്കെ ഫുള്ള് വൃത്തിയായിട്ട് ഇങ്ങനെ അങ്ങനെ എഡിറ്റിങ് തുടങ്ങി അങ്ങനെയാണ്. അപ്പം മിക്കവാറും ഈ വീഡിയോ ഞാൻ ഇന്നെടുത്തെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് വരും. അതിനുള്ളിൽ ഞാൻ എൻ്റെ ടൈം ലാപ്സ് തീർന്നാൽ ഞാൻ അതും കൂടെ കൂട്ടിയിടാം. എനിവേ, അപ്പം ലൈഫിൽ ഒരിക്കലും ഞാനൊന്ന് പോയില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. ആൻഡ് 20 വർഷം കൂടി നടന്നൊരു സംഭവമാണ്. ആൻഡ് it was like, എന്താ പറയുക, ബാങ്ങർ, അങ്ങനെ ഒരു ചൊല്ലുണ്ട്, ടോപ്പ് നോച്ച് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു മറക്കാനാവാത്ത, ഇപ്പോഴും ആ നൈറ്റിനെ കുറിച്ച് ഓർക്കുമ്പോൾ തലയ്ക്കകത്തൊരിങ്ങനൊരു ആ ഒരു അറോറ, ഈ ലൈറ്റ് തീം വരെ അറോറയ്ക്ക് അനുസരിച്ചാണ്, താഴെ ചെറിയ ഗ്രീൻ യെല്ലോയിഷ് മണ്ടയിൽ ഈ കളറൊക്കെ ആയിട്ട്. എനിവേ, സോ യാ, ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പം അതും ഞാനിങ്ങനെ ഇത് കഥ പറയുമ്പോണ്ടല്ലോ, അവിടെ ഞാൻ പരിചയപ്പെട്ട 3-4 പേരുണ്ടായിരുന്നു. ഒരു പുള്ളിക്കാരൻ സിഡ്നിയിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്ത് ഇവിടെ വന്നു, വേറെ പുള്ളിക്കാരൻ മെൽബണിൽ നിന്ന് 3 മണിക്കൂർ. ഈ സിഡ്നിയിൽ നിന്ന് വന്ന പുള്ളിക്കാരനൊക്കെ സമ്മതിക്കണം, കമ്മിറ്റ്മെൻറ്റ്. മടി പിടിച്ചതെന്ന് പറഞ്ഞ് 3-4 ദിവസം മുമ്പ് പ്ലാൻ ചെയ്ത് വന്നു. എനിക്ക് കുറച്ച് ആപ്പുകളുണ്ട് നമ്മളിതിനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ. ഞാൻ അറോറ പ്രോ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ പ്ലേ സ്റ്റോറിൽ കിട്ടും, പൈസ കൊടുക്കാൻ വാങ്ങാം. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ it's quite difficult. പക്ഷേ ഇക്വറ്റോറിയൽ റീജിയൻ വരെ ഈ സാധനത്തിന് ഡിസ്പ്ലേ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ ലൈറ്റ് പൊല്യൂഷൻ കാരണമായിരിക്കും നമുക്ക് കാണാൻ പറ്റാണ്ടായത്. നാട്ടിൽ നിന്നാരെല്ലാം കണ്ടോന്ന് എനിക്കറിയത്തില്ല. ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പോയായിരുന്നെ കണ്ടേനൊക്കെ കാണാൻ പറ്റിയേനെ. ഇനിയും ഞാൻ മിണ്ടിക്കൊണ്ടിരിക്കും. സോ ഒരുപാട് ഫോട്ടോസ് എഡിറ്റ് ചെയ്യാനുണ്ട്, ഒരുപാട് ടൈം ലാപ്സിന് സാധനങ്ങൾ സെറ്റാക്കാണ്ട്. ഈ ടൈം ലാപ്സിൻ്റെ കുഴപ്പം ചെയ്യും 3000 ഫോട്ടോ ഉണ്ടെന്ന് കൊണ്ട് കാര്യമില്ല. ഇതെല്ലാം കൂടെ നമ്മളൊരു 60 FPS അടിച്ചിട്ട് 24 FPS convert ചെയ്തൊരു ചെറിയ മ്യൂസിക് ഇട്ട് കഴിയുമ്പോൾ എല്ലാം കൂടെ കഴിഞ്ഞൊരു 30 സെക്കൻഡ് ഒരു കുഞ്ഞ് 30 സെക്കൻഡ് ഒരു എൻ്റെ ടൈം ലാപ്സേ ഉണ്ടാവുള്ളൂ. ആൻഡ് പക്ഷേ that's okay. ഈ ടൈം ലാപ്സ് എന്തിനാണ് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇതെന്തിനാണ് ഇത് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും എനിക്കറിയത്തില്ല. പക്ഷേ അത് 90 വയസ്സായവരെ ഞാൻ ജീവിച്ചിരുന്നാൽ 90-ാം വയസ്സിൽ എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ഫോൾഡർ പോകാനുള്ളൊരു ആരോഗ്യം എനിക്കുണ്ടെങ്കിൽ പോയി നോക്കുമ്പോൾ I will be so proud, I will be so proud at that moment. നമ്മൾ ഹാപ്പി ആയിരിക്കും. ആ മൊമെൻസാണ് നമ്മൾ എൻജോയ് ചെയ്യുന്ന ഫോട്ടോഗ്രാഫിയിൽ. ഈ ഫോട്ടോ വിറ്റ് പൈസ ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒന്നുമല്ല. ആ മൊമെൻറ്റ്സ്, ആ ഞാൻ എൻജോയ് ആ കണ്ട കാഴ്ച. ഞാനൊരു ഫോട്ടോഗ്രാഫർ അല്ലായിരുന്നെങ്കിൽ ഞാനത് കാണാൻ പോവില്ലായിരുന്നു. Thanks to photography. And ആരും കാണാത്ത ചില കാഴ്ചകളെ നമുക്ക് ഈ ഫോട്ടോഗ്രാഫർമാർക്ക് കാണാൻ പറ്റുമേ. അതാണ് അതിൻ്റെ കാര്യങ്ങൾ. Anyway, take care. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Bye, peace.